ഒരു ഹൈന്ദവ തീർത്ഥാടനത്തെ സർക്കാർ സ്വീകരിക്കുന്ന നയങ്ങളിലൂടെ എങ്ങനെ മികച്ചതാക്കാമെന്നതിന്റെ ഉദാഹരണമാണ് സനാതനധർമ്മത്തെ ആദരിക്കുന്ന BJP സർക്കാർ ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ കുംഭമേള. ഒരു ഹൈന്ദവ തീർത്ഥാടനം സർക്കാർ എങ്ങനെയാക്കരുത് എന്നതിന്റെ ഉദാഹരണമാണ് നിരീശ്വരവാദികളായ സർക്കാരുകൾ ഭരണം കൈയാളുന്ന കേരളത്തിലെ ശബരിമല തീർത്ഥാടനം. എന്തുകൊണ്ടാണെന്നല്ലേ? ഇതെല്ലാമാണ് കാരണങ്ങൾ. 40 കോടി ആളുകളെത്തുന്ന കുംഭമേളയ്ക്ക് 100 കോടി ആളുകൾക്കുള്ള സജ്ജീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ 40 ലക്ഷം തീർത്ഥാടകർ എത്തുന്ന ശബരിമലയിൽ ദിവസം 40,000 പേർക്ക് മാത്രം ദർശനമെന്ന നിബന്ധന വയ്ക്കുന്നു. മഹാകുംഭമേളയുടെ ട്രാഫിക് നിയന്ത്രണം, സുരക്ഷ എന്നിവയ്ക്കായി AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള നൂതനമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരെ വലയ്ക്കുന്ന പാർക്കിംഗ് പ്രശ്നങ്ങളും ഗതാഗത കുരുക്കുകളും തുടർക്കഥയാണ്. റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ശുചീകരണം, മെച്ചപ്പെട്ട ശൗചാലയങ്ങൾ എന്നിവ മഹാകുംഭമേളയിൽ കാണാം. എന്നാൽ വൃത്തിഹീനമായ ശുചിമുറികളും ശൗചാലയങ്ങളും കാര്യക്ഷമമല്ലാത്ത ശുചീകരണ പ്രവൃത്തികളുമാണ് ശബരിമലയിൽ കാണാനാവുക. കുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ വളരെ നേരത്തെ തന്നെ ഉത്തർപ്രദേശിലെ BJP സർക്കാർ തുടങ്ങിയിരുന്നു. എന്നാൽ ശബരിമല തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ വൈകുന്നത് തുടർക്കഥയാണ്. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതും തിരക്ക് നിയന്ത്രിക്കാത്തതും ശബരിമല ഭക്തരെ ദുരിതത്തിലാക്കുന്നു. 2023-ൽ 11 വയസ്സുള്ള ഒരു കുട്ടിയുടെ ദാരുണമായ മരണത്തിനും ഇത് കാരണമായി. എന്നാൽ കോടിക്കണക്കിന് ആളുകളെത്തുന്ന കുംഭമേളയിൽ ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കുന്നു. പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് ആവശ്യമായ ബസ് സർവീസുകൾ ഒരുക്കാറില്ല. പലപ്പോഴും അറവുമാടുകളെ കൊണ്ടുപോകുന്നത് പോലെയാണ് ഭക്തരെ കൊണ്ടുപോകുന്നത്. കുംഭമേളയ്ക്കായി 75 ജില്ലകളിൽ നിന്ന് 7550 ബസ്സുകളാണ് യോഗി ആദിത്യനാഥ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. സമീപ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ബസ്സുകൾ വേറെയുമുണ്ട്. പ്രയാഗ്രാജിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് 550 ഷട്ടിൽ ബസ്സുകളും ക്രമീകരിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയ്ക്കായി 6990 കോടി രൂപയുടെ 549 പ്രൊജക്ടുകളാണ് BJP സർക്കാർ ആവിഷ്കരിച്ചത്. ശുചിത്വം, അടിസ്ഥാന സൗകര്യം എന്നിവ ഉറപ്പാക്കുകയെന്ന ദീർഘവീക്ഷണത്തോടെയായിരുന്നു പ്രവർത്തനം. കേരളത്തിലെ ഇന്ത്യ സർക്കാർ 2024 ബജറ്റിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള പ്രവർത്തനങ്ങൾക്കായി വെറും 27.6 കോടി രൂപയാണ് മാറ്റിവെച്ചത്. മികച്ച തീർത്ഥാടനാനുഭവം നൽകി കുംഭമേള ഖ്യാതി നേടുമ്പോൾ ശബരിമല തീർത്ഥാടനത്തെ തകർക്കാൻ ഇന്ത്യ സർക്കാർ ശ്രമിക്കുന്നു. BJP സർക്കാർ ഭാരതത്തിന്റെ പൈതൃകത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തകർക്കുകയാണ് ഇന്ത്യ സർക്കാരിന്റെ ലക്ഷ്യം.